ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് മലയാള സാഹിത്യ പ്രതിഭകൾക്ക് നൽകി വരുന്ന ധർമ്മടം ബാങ്കിന്റെ എം പി കുമാരൻ സാഹിത്യ പുരസ്കാരം 2023 പ്രഖ്യാപിച്ചു. പി എൻ ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന കൃതിക്കും നവാഗത ചെറുകഥാകാരികൾക്കുള്ള വി വി രുക്മിണി കഥാപുരസ്കാരം 2023 പുണ്യ സി ആറിനും നൽകാൻ തീരുമാനിച്ചതായി സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 29-ന് വൈകുന്നേരം 3:30-ന് ധർമ്മടം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സാഹിത്യകാരൻ എം മുകുന്ദൻ പുരസ്കാര സമർപ്പണം നിർവഹിക്കും.
ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് മലയാള സാഹിത്യ പ്രതിഭകൾക്ക് നൽകി വരുന്ന പുരസ്കാരം, ധർമ്മടം ബാങ്ക് എം പി കുമാരൻ സാഹിത്യ പുരസ്കാരം, ഇത്തവണ 2023 കണക്കിലെടുത്തുകൊണ്ടാണ് പുരസ്കാരം നിശ്ചയിക്കുന്നത്. ശ്രീ പി എൻ ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന കൃതിക്കാണ് ഇത്തവണ ആ പുരസ്കാരം അർഹമായിട്ടുള്ളത്. അതുപോലെ തന്നെ നവാഗത യുവ ചെറുകഥാകാരികൾക്ക് പി വി രുക്മിണി ടീച്ചറുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം, സാഹിത്യ പുരസ്കാരം, അത് കുമാരി പുണ്യ സി ആർ അവർക്കാണ് അത് അർഹയായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിധികർത്താ ശുപാർശ അനുസരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്. പുരസ്കാര വിതരണ ചടങ്ങ് ഈ ആഗസ്റ്റ് 29-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 3:30-ന് ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്.
എം എം നാരായണൻ, കവിയൂർ രാജഗോപാലൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവരടങ്ങിയ സമിതിയാണ് സാഹിത്യ പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. N Prabhakaran, K S Ravikumar, S S Sithara എന്നിവരാണ് ചെറുകഥാ പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. സാഹിത്യ പുരസ്കാര ജേതാവിന് 25,000 രൂപയും പ്രശസ്ത ശില്പി മനോജ് രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും നൽകും. ചെറുകഥാ പുരസ്കാര ജേതാവിന് 10,000 രൂപയും ശില്പവും നൽകും. പുരസ്കാര ചടങ്ങിൽ അഭിനേത്രിയും സാംസ്കാരിക പ്രവർത്തകയുമായ ഗായത്രി വർഷ മുഖ്യ പ്രഭാഷണം നടത്തും. റബ്കോ ചെയർമാൻ കാരായി രാജൻ അധ്യക്ഷനാകും. വാർത്താസമ്മേളനത്തിൽ പുരസ്കാര സമിതി ചെയർമാൻ ടി അനിൽ, പുരസ്കാര സമിതി കൺവീനർ സി പി ഹരീന്ദ്രൻ, പുരസ്കാര സമിതി അംഗങ്ങളായ advocate K K Ramesh, professor V Raveendran, professor K Kumaran, Selvan Melur, Dileep Venadan എന്നിവർ സംബന്ധിച്ചു. GRAMIKA NEWS, Thalassery.